ഇന്നത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് തകർത്തു തിമിർത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു എപ്പിസോഡ് ഫുള്ളും കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ അനീഷാണ്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇന്റലിജന്റ് ആണ്. അതോടൊപ്പം തന്നെ എനിക്കെന്താ അനീഷിനെ പറ്റി പറയണ്ടേന്ന് അറിയത്തില്ല. അനീഷിനെ ഓരോ കാര്യത്തെ പറ്റിയും ഭയങ്കര ക്ലാരിറ്റിയാണ്. അനീഷ് എന്താണ് പറഞ്ഞതെന്ന് അനീഷിന് കൃത്യമായ ഓർമ്മയുണ്ട്. പലരും അനീഷിനോട് അതങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനീഷ് അതിനെല്ലാം കൃത്യമായ ക്ലാരിറ്റി ലാലേട്ടന്റെ ചോദ്യങ്ങൾക്ക് കൊടുക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അനീഷ് ഒന്നും അവിടെയും തപ്പി ഇവിടെയും തപ്പി ഒന്നും പറഞ്ഞിട്ടില്ല. പലരും അങ്ങനെയൊക്കെ ലാലേട്ടൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞു. പക്ഷെ അനീഷ് എണീറ്റ് നിന്നൊരു കാര്യം പറയുക എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും അനീഷിനെതിരെ പരാതി കൊടുത്തിരുന്നു. പക്ഷെ അനീഷിന് എല്ലാ കാര്യത്തിനും, അനീഷിനെതിരെ വന്നിട്ടുള്ള എല്ലാ പരാതികൾക്കും അനീഷിന് കൃത്യമായ ആൻസേഴ്സ് ഉണ്ടായിരുന്നു. അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ലാലേട്ടൻ്റെ മുന്നിൽ നിന്ന് കൃത്യമായ ക്ലാരിറ്റിയോടെ ആൻസർ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ഈ എപ്പിസോഡ് അനീഷ് തൂക്കി എന്ന് തന്നെ പറയാം. കാരണം അത്രയും ആളുകളിലേക്കാണ് അനീഷ് ഈ ഒരു പരാതി കൂട്ടം കാരണം അനീഷ് എത്തിയിരിക്കുന്നത്. അപ്പൊ അനീഷിന് ഒത്തിരി ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഒരു കോമണർ ആയിട്ടുള്ള ഒരാളാണ് അനീഷ്. സോ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. അതിനുശേഷം ഇന്നത്തെ എപ്പിസോഡിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുന്നത് നമ്മുടെ രഞ്ജിത്താണ്. രഞ്ജിത്ത് പുറത്താവുമെന്ന് എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റിനായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക കേട്ടോ.